ബീപ് സൗണ്ട് അവസാനിക്കാറായി. ഉത്തരമയക്കാത്തവർ പെട്ടെന്ന് ഉത്തരമയക്കുക. അവസാനിച്ചു കഴിഞ്ഞു.
ഓക്കെ, നമുക്കിനി ഇന്ന് യു കെയിൽ നിന്നുമാണ് അജ്സൽ സാറാണ് നമ്മുടെ കൂടെ ചേരുന്നത്.
ഇൻഷാ അല്ലാ.
നമുക്കത് ഓക്കെ ഓക്കെ
നമുക്കൊന്ന് പുറത്തു പോകാം അല്ലേ? കേരളം വിട്ട് ഇന്ത്യ വിട്ടൊന്ന് പുറത്തു പോകാം ഇൻഷാ അല്ലാ.
പ്രിയ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
Peace Radio Ramadan across the world പ്രോഗ്രാമിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. അജ്സൽ സാർ, നമുക്ക് സാധാരണ നമ്മളിങ്ങനെ പരിചയപ്പെടുത്തുന്ന പോലെ പേരിപ്പോൾ നമ്മൾ പറഞ്ഞു, പക്ഷേ ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഒന്ന് നാട്ടിലെവിടെയാണ് യു കെയിൽ, അപ്പോൾ ഒരു ഒരു പേഴ്സണലായിട്ടുള്ളൊരു ഒരു വിവരം കിട്ടിയാൽ നന്നാവും തോന്നുന്നുണ്ട്.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ. ഏഹ് എൻ്റെ പേര് അജിസൽ. ഞാൻ കാരപ്പറമ്പാണ് സ്ഥലം, കോഴിക്കോട്. കോഴിക്കോട് കാരപ്പറമ്പാണ് സ്ഥലം.
ഓക്കെ,
ഞാൻ പഠിച്ചതൊക്കെ ഡിഗ്രിയൊക്കെ പഠിച്ച്.
ഡിഗ്രി എവിടെയായിരുന്നു?
കേട്ടില്ല.
നാട്ടിൽ കോഴിക്കോട് തന്നെ?
നാട്ടിൽ തന്നെയാണ്, കോഴിക്കോട് തന്നെയായിരുന്നു പഠിച്ച്. ഏഹ് silver college, silver arts and science college, പേരാമ്പ്രയിൽ നിന്നാണ് പഠിച്ചത്.
ആ ആ കോഴിക്കോട് ശരിക്കും പേരാമ്പ്ര എവിടെയാണ് കറക്റ്റ് പ്രോപ്പർ പ്ലേസ് എവിടെ വരുന്നത്?
കാരാപ്പറമ്പല്ലോ
ഞാൻ കാരപ്പറമ്പ്.
കാരപ്പറമ്പ്. ആ ആ ഓക്കെ ഓക്കെ.
ഉം.
അദ്ദേഹം കാരാപ്പറമ്പാണ്, അതുകൊണ്ടാണ് കൺഫ്യൂഷൻ വന്നത്.
അല്ലേ, ആ ഞാൻ മറ്റൊരു കാരാപ്പറമ്പാണ്.
മൂപ്പര് മലപ്പുറം കാരാപ്പറമ്പാണ്, മഞ്ചേരി.
ആ, ആ,
ആ ഓക്കെ, ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പേരാമ്പ്ര എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അങ്ങോട്ടും മാറിപ്പോയി. പേരാമ്പ്രയാണ് പഠിച്ചത്. ഓക്കെ
പേരാമ്പ്രയാണ് കോളേജ് വരുന്നത്. കോളേജ് പേരാമ്പ്രയാണ് വരുന്നത്.
ഓക്കെ. പിന്നെ ഇപ്പോൾ യു കെയിൽ എത്തിയിട്ട് എത്ര കാലമായി?
ഇപ്പം ഉം, ഏഴ് മാസം കഴിഞ്ഞു, എട്ടാമത്തെ മാസം തുടങ്ങി.
ഏഴ് മാസം കഴിഞ്ഞു. അപ്പോൾ നാട്ടിൽ തന്നെയായിരുന്നു ഇത്രയും?
യെസ്.
വിദേശ വേറെ ഏതെങ്കിലും വിദേശ രാജ്യത്തായിരുന്നോ ജോലി കാര്യങ്ങൾ അങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടായിരുന്നത്?
വേറെ രാജ്യത്തൊന്നും പോയിട്ടില്ല, ഫസ്റ്റത്തെ രാജ്യമാണ് ഇവിടെ.
ഇല്ല, ഇവിടെ ഇപ്പോൾ യു കെയിൽ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പോ ഇവിടെ സ്റ്റുഡന്റ് ആയിട്ട് വന്നതാണ്.
സ്റ്റുഡൻ്റായിട്ട് വന്നതാണ്. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞു, പിന്നെ വേറെ ആ ഒരു ഒരു പ്രൊസീജിയർ എന്താണെന്ന് പറയാൻ പറ്റുമോ?
മാസ്റ്റേഴ്സ് ഇൻ റോബോട്ടിക്സ് ആണ് ഞാൻ അവിടെ പഠിക്കുന്നത്.
ഓക്കെ,
റോബോട്ടിക്സോ?
അതെ.
ആ ഓക്കെ,
അവിടെ യൂണിവേഴ്സിറ്റി ഓഫ് ഹെഡ്ഫോർഷയർ എന്ന യൂണിവേഴ്സിറ്റിയിൽ റോബോട്ടിക്സ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
യെസ്.
ലാസ്റ്റ് സെമ്മാണ് ഇപ്പോൾ.
അത് ശരി.
അത് എത്ര ഇയർ വരുന്ന കോഴ്സാണ്?
ഒരു വൺ ഇയർ ഡിഗ്രിയാണ്.
One year.
Two year degree ഉണ്ട്, ഞാൻ വൺ ഇയർ ഡിഗ്രിയാണ് എടുത്തത്.
ആ
അപ്പോൾ Semester wise semester wise മൂന്ന് സെമസ്റ്റർ ആണ് ഉണ്ടാവുക.
സെമസ്റ്റർ ബേസ് ആണോ അതോ അല്ല just year? മൂന്ന്.
അപ്പോൾ ഏഴ് മാസമായി അവിടെ എത്തിയിട്ടില്ലേ യു കെയിൽ?
ഇൻഷാ അള്ളാ. ആ,
യു കെയിൽ പൊതുവേ നമ്മളെ മലയാളി സുഹൃത്തുക്കളും കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാവുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ആളുകൾ മലയാളികളൊക്കെ ധാരാളം കാണലുണ്ടായിരിക്കും അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, മലയാളികളുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
മലയാളി കൂട്ടായ്മ ഉണ്ടല്ലോ അല്ലേ യു കെയിൽ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഒരുപാട് മലയാളി കൂട്ടുകാരുണ്ട്.
ഒരു നമ്മളെ നാട്ടിൽ പഠിച്ച് ഒരു പഠനകാലത്ത് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു വിദേശ രാജ്യത്തേക്ക്, പ്രത്യേകിച്ച് യൂറോപ്യൻ കൺട്രീസിലേക്ക് എത്തിയ അജിസലിന് ആദ്യം അവിടെ എത്തിയപ്പോൾ എന്താണ് ഫീൽ ചെയ്തത്? കണ്ടതും കേട്ടതും അനുഭവിച്ച് അല്ലെങ്കിൽ എന്നെ പറഞ്ഞു കേട്ടതും വായിച്ചതൊക്കെമായ ഒരു ലോകത്തിൻ്റെ അപ്പുറത്തേക്കായിരുന്നോ, അല്ലെങ്കിൽ പ്രതീക്ഷ പോലെ തന്നെയാണോ, അല്ലെങ്കിൽ നമ്മുടെ ഒരു islamic പേഴ്സ്പെക്റ്റീവിലൂടെയൊക്കെ നോക്കുമ്പോൾ എങ്ങനെയാണ് യു കെ വായിക്കുന്നത്?
ആക്ച്വലി ഞാന് കേട്ടറിഞ്ഞതും കണ്ട മീൻസ് അങ്ങനെയുള്ളൊരു യു കെ സംബന്ധിച്ചിടത്തോളം അതല്ല ഇവിടെ വന്നേരം കണ്ടത്.
ഉം.
ഇവിടെ വന്നേരം തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവങ്ങളാണ് കണ്ടത്. പക്ഷെ എന്താ പറയുക, മുസ്ലിങ്ങളുടെ ഒരു നിലപാട് പറഞ്ഞാല് ഇവിടെ ഈസ്റ്റ് ലണ്ടൻ എന്ന് പറഞ്ഞൊരു ഭാഗത്തൊക്കെ ഫുള്ളധികം മുസ്ലിങ്ങളാണുള്ളത്.
ഉം.
ഏഹ് ഇ- ഇന്ത്യക്കാരുള്ള ഗുജറാത്തികളും പാകിസ്ഥാനി, അഫ്ഗാനികള്, ഏഹ് ബംഗ്ലാദേശിലൊക്കെ ആയിട്ടുള്ള മുസ്ലിങ്ങള് മുസ്ലിങ്ങള് മുസ്ലിങ്ങളായിട്ടുള്ള ഒരു രീതിക്ക് പോകുന്നുണ്ട്. ചുറ്റുപാടും ഇഷ്ടംപോലെ പള്ളികളുണ്ട്. പള്ളികൾക്കൊന്നും ഒരു കുറവുമില്ല. എല്ലാ സ്ഥലത്തും പള്ളികളുണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വന്ന ഒരു ഇപ്പൊ ഇവിടെ നമ്മുടെ നാട്ടിൽ അനുഭവിക്കുന്ന ഒരു കൾച്ചറും ഇവിടെ ഉള്ള ഒരു കൾച്ചറും തമ്മിൽ എന്തെങ്കിലും ഡിഫറെന്റ് ആണല്ലോ.
ഉം, ഉം.
അതിന്റെ ഒരു ബുദ്ധിമുട്ടുകൾ മാത്രം ഉണ്ടായിട്ടുള്ളൂ എന്ന് പറയുന്നത്.
അല്ല, അവിടെ അത്രയും ഒരു കൾച്ചർ നമ്മൾ ഒരു ഈ പറഞ്ഞ പോലെയാണെങ്കിൽ പോലും islamic കൾച്ചറിനെ മുറുകെ പിടിക്കാനും ആ അനുസരിച്ച് തന്നെ പോവാൻ പോകുന്ന ആളുകളെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ ആ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് അങ്ങനെ. അത് നമുക്ക് ഇവിടെ മു- മു- ആ മൂലക്ക് മൂലക്ക് പള്ളിയുള്ള പോലെ തന്നെ നമ്മുടെ നാട്ടിൽ മൂലക്ക് മൂലക്ക് പള്ളിയുള്ള പോലെ തന്നെ ഇവിടെ അടുത്തടുത്തടുത്ത് പള്ളിയുണ്ട്. ഒരു സ്റ്റോപ്പിൽ ചിലപ്പോൾ അടുത്ത സ്റ്റോപ്പിൽ പോയാൽ പള്ളിയുണ്ട്.
ആ ആ
എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല എന്ന് അർത്ഥം.
അതെ, ആ, പള്ളികളുടെ കാര്യത്തിലും അങ്ങനെയുള്ള കാര്യത്തിലൊന്നും പ്രയാസങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ഹോം സിക്നെസ് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും?
അവിടെ നമ്മളെ എന്റെ റൂമിലുള്ള ഫുള്ള് നമ്മളെ മുസ്ലിങ്ങൾ മാത്രമാണ് ഉള്ളത്.
ഓക്കെ.
ആ,
അങ്ങനെ അങ്ങനത്തെ റൂമിലേക്കാണ് ഞാൻ വന്നത്.
ആ,
അത് ശരി. ഇനി ഇപ്പോൾ ഈ റോബോട്ടിക്സ് ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഫ്യൂച്ചർ എന്താണ് നിങ്ങൾ കാണുന്നത്? എന്താണ് ഈ ഒരു പഠനത്തിന് സെമസ്റ്റർ കഴിഞ്ഞിട്ട് എങ്ങനെയാണ്, ഏഹ് എന്തുകൊണ്ട് അങ്ങനെ ഒരു യു കെ സെലക്ട് ചെയ്യാനുള്ള കാരണം, അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്?
മെയിൻലി യു കെ സെലക്ട് ചെയ്യാനുള്ള കാരണം വൺ ഇയർ ഡിഗ്രി എടുക്കാൻ പറ്റുന്ന ഒരു എളുപ്പം, മീൻസ് വൺ ഇയർ കൊണ്ട് മാസ്റ്റേഴ്സ് കിട്ടും.
ഉം,
അതന്നെ മെയിൻ അഡ്വാൻറ്റേജസ്.
ഉം.
പിന്നെ അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇന്റേൺഷിപ്പും കാര്യങ്ങളൊക്കെ കോളേജ് തന്നെ പ്രൊവൈഡ് ചെയ്യുന്നൊരു ഏഹ്, രീതിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് യു പി ജിയുടെ എടുത്തത്.
ഓക്കെ, ഇത് ഓക്കെ. അപ്പോൾ പിന്നെ അവിടെ തന്നെ ജോലി സാധ്യതകളുണ്ട് എന്നർത്ഥം.
സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ നാട്ടിലെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടി പതിമടങ്ങ് ഇവിടെ സാധ്യതകൾ കൂടുതലാണ്.
ഉം. കൂടുതലാണ്.
ഈ കോഴ്സ് നമ്മളെ നാട്ടിൽ അവൈലബിൾ ആണോ?
നാട്ടില് അവൈലബിൾ ആണ്, പക്ഷെ എത്രത്തോളം ജോലി സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് കണ്ട് കണ്ടറിയണം. കാരണം അത്രയും കുറവാണ്. ഞാൻ അന്വേഷിച്ച സമയത്തൊക്കെ ജോലി സാധ്യതകളൊക്കെ കുറവാണ്.
ഈ ഈ റോബോട്ടിക്സ് ഇപ്പോൾ പിന്നെ എല്ലാ മേഖലയിലും റോ റോബോട്ടിക്സിൻ്റെ ഒരു അതിപ്രസരം എന്ന് വേണമെങ്കിൽ പറയാം, അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
പക്ഷെ ഒരു ആ
അപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുന്ന ഈ ഒരു കോഴ്സിലേക്ക് ഈ ഒരു മാസ്റ്റേഴ്സ് ഈ വിഷയത്തിൽ എടുക്കാൻ നിങ്ങളെ ബേസ്, ഡിഗ്രി ബേസ് ഏതായിരുന്നു?
വന്നുകൊണ്ടിരിക്കുകയാണ്, അത് ശരിയാണ്. ഞാൻ ബാച്ചിലർ ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ആയിരുന്നു ഡിഗ്രി.
കമ്പ്യൂട്ടർ. ആ, ഓക്കെ.
പിന്നെ ഇങ്ങനെ ഒരു യു കെയിൽ പോയിട്ട് ഉം, പിന്നെ ഡിഗ്രി എടുക്കുമ്പോൾ അതിൽ കുറച്ചുകൂടി എക്സ്പെൻസീവ് അല്ലേ? അത് നല്ലൊരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമാവുന്ന കാര്യമാണോ?
തീർച്ചയായും എക്സ്പീരിയൻസ്.
അത് അത് നാട്ടിലെ പതിയെ കുട്ടികളും ലോണും കാര്യങ്ങളൊക്കെ എടുത്താണ് വരുന്നത്.
ഉം.
അപ്പം ഇവിടെ വന്നിട്ട് ഒരു വർഷം കൊണ്ട് ലോണൊക്കെ തിരിച്ചടയ്ക്കാം എന്നുള്ള മൈൻഡിലാണ് ആൾക്കാർ വരുന്നത്.
ഉം.
ഇവിടെ വന്നിട്ട് ഒരു വർഷം സ്റ്റുഡന്റ് പീരീഡിൽ വന്നിട്ട് അത്രത്തോളം നമുക്ക് തിരിച്ചടയ്ക്കാനുള്ള സാധ്യതകൾ കുറയാണ്. I mean അടയ്ക്കാൻ പറ്റത്തില്ല.
കുറേ. ആ ആ
ഏഹ് നമ്മളിവിടെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, I mean part ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാൽ എന്നിൽ എന്നിലുപരി നമുക്ക് അതിനെ അടയ്ക്കാനുള്ള ഒരു പൈസ അല്ലെങ്കിൽ എക്സ്ട്രാ സേവിങ്സിനുള്ള ഒരു പൈസ നമുക്ക് സ്റ്റുഡൻസ് പീരീഡിൽ ഉണ്ടാക്കാൻ പറ്റില്ല.
ആ നമുക്ക് ശേഷം നമ്മളെ പഠനത്തിന് ശേഷം നാട്ടിലേക്ക് വന്നിട്ടോ ഒരു ജോലി.
പഠനത്തിന് ശേഷം പഠനത്തിന് ശേഷം ഇവിടെ പി എസ് ഡബ്ല്യു അടിക്കുന്ന സമയത്ത് നമുക്ക് ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്തിട്ട് അന്ന് ആ- ആ സമയത്ത് നമുക്ക് ഈ പൈസ എല്ലാ കാര്യങ്ങളും തിരിച്ചടയ്ക്കാൻ പറ്റുന്നത്.
ആ ഉം. അല്ല, പെട്ടെന്ന് പഠനത്തിന്റെ കൂടെ തന്നെ ജോലിയും എന്ന് വിചാരിച്ചിട്ട് നടന്നാൽ അത് നടക്കൂല എന്നർത്ഥം.
നടക്കൂല, അതെ.
അല്ല, അത് മുമ്പ് കാലത്ത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ അവിടെ അല്ലേ?
ഇപ്പം ഇവിടെ അതായത് ലീഗലായിട്ട് നമുക്ക് ഇരുപത് മണിക്കൂറാണ് പണി വീക്കിലി പണിയെടുക്കാൻ പറ്റുക. സ്റ്റുഡന്റ് എന്നുള്ള രീതിയിൽ ഇരുപത് മണിക്കൂറേ നമുക്ക് വീട്ടിൽ വർക്ക് എടുക്കാൻ പറ്റുള്ളൂ.
ഓ,
അപ്പം ആ ഇരുപത് മണിക്കൂർ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും ഒരു തൊള്ളായിരം പൗണ്ട് മുതൽ ആയിരം പൗണ്ട് ആയിരത്തി ഇരുന്നൂറ് പൗണ്ട് വരെ നമുക്ക് കിട്ടുള്ളൂ, ഏൺ ചെയ്യാൻ പറ്റുള്ളൂ. അതന്നെ നമുക്ക് ഇവിടെ എക്സ്പെൻസ് ഇട്ട വീട് വീടത്തെ റെന്റ്, ട്രാവലിംഗ് എക്സ്പെൻസ്, ഫുഡ് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അവിടെ ഇവിടെ തന്നെ കഴിഞ്ഞു പോകും.
Okay okay.
പിന്നെ പിന്നെ ഇത് നാട്ടിലെ കഴിക്കാനുള്ള ഫണ്ട്, ഈ അടച്ചു തീർക്കാനുള്ള ഫണ്ട് നമുക്ക് ഇവിടെ ഏൺ ചെയ്യാൻ പറ്റില്ല.
അവിടെ കൊ- കഴിയാനുള്ളത് അവിടുന്ന് ന- ചെയ്യാം അല്ലേ?
അവിടുന്ന്. അതെ.
ഓക്കെ. നിങ്ങൾ പിന്നെ ഫാമിലിയിലേക്ക് പോവുകയാണെങ്കിൽ മാരീഡാണ്?
ആഹ് അല്ലല്ല, നേരിടല്ല.
ആ, ഓക്കെ
എനിക്ക് ഞാൻ, ഉമ്മ, ഉപ്പ, അനിയൻ.
ഓക്കെ.
ഓക്കെ, ഇൻഷാല്ല. പിന്നെ അവിടെ ഇപ്പോൾ നിങ്ങൾ മലയാളികളെ കുറിച്ച് പറഞ്ഞു, അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളും പഠിക്കുന്ന വേറെയും കുറേ കുട്ടികളുണ്ടാവും.
ഉം.
സാധാരണഗതിയിൽ അവിടെ വന്ന് കുട്ടികളുടെ ഒരു ഒരു കൾച്ചർ ചേഞ്ചസ് അങ്ങനെ എന്തെങ്കിലും വരുന്നവരുണ്ടോ? നാട്ടിലൊക്കെ നല്ല കുഴത്തിൽ ഇങ്ങനെ ജീവിച്ച് പഠിച്ച കുട്ടി അവിടെ എത്തി നോക്കുമ്പോൾ പിന്നെ അതൊക്കെ ആകെ ഇതായി പോകുന്ന ഒരു നാട് മാറുമ്പോൾ ഒരു മനുഷ്യന് സ്വാഭാവികമായിട്ടും അവൻ തെറ്റിലേക്ക് പോകാൻ വലിയൊരു ചാൻസാണ്. അവൻ ജീവിക്കുന്ന, അവൻ പരിചയപ്പെടുന്ന പരിതസ്ഥിതിയിൽ നിന്ന് മാറി ഒരു അന്യനാട്ടിലെത്തുമ്പം ചാൻസുകളും അവസരങ്ങളും കിട്ടുമ്പോൾ അങ്ങനെ മാറിപ്പോകുന്ന ആളുകളാണോ കൂടുതൽ? അത് അങ്ങനെ അങ്ങനെ ഉണ്ടോ? അതോ അതല്ല നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ വിശ്വാസം കാര്യങ്ങളും കീപ്പ് ചെയ്ത് പോകുന്ന ആളുകൾ അതാണോ കൂടുതൽ?
അതായത് ഇവിടെ വന്ന് എല്ലാത്തിനും ചാൻസ് ഉണ്ട്. I mean ഇവിടെ ഈ ഡ്രഗ്സ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പോസിബിൾ ആണ്. എല്ലാവർക്കും കിട്ടുന്ന ഈസി ആക്സസ് ഉള്ള സാധനങ്ങളാണ് ഇതൊക്കെ. കാരണം ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ബ- ബാംഗ്ലൂരിലൊക്കെ പോലെ തന്നെ അടുപ്പിച്ചടുപ്പിച്ച് ബാറും കാര്യങ്ങളും ഓപ്പൺ ബാറും കാര്യങ്ങളൊക്കെയാണ്. ഇങ്ങനെ ഏജ് ലിമിറ്റ് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം ആർക്ക് വേണമെങ്കിലും എപ്പോഴും കയറി പോകാൻ പറ്റുന്ന ഒരു സ്ഥലങ്ങളാണ്.
പിന്നെ എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ ദീന് അതൊക്കെ പിടിച്ചിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്കൊന്നും പോകുന്നില്ല.
ഇല്ല, അത് നമ്മൾ
ഇവിടെ എല്ലാം ഈസി ആണ്. മീൻസ് എങ്ങനത്തെ കഞ്ചായാലും എന്ത് സാധനങ്ങളായാലും ഇവിടെ ഓപ്പൺ ആണ്.
നമ്മളെ മൈൻഡിനനുസരിച്ചാണ് എന്നർത്ഥം.
I mean,
അതായത് നമുക്ക് നന്ന നല്ല മൈൻഡും നമ്മളെ വിശ്വാസം കാര്യങ്ങളുണ്ടെങ്കിൽ ആ
അതെ, ന- നന്നാവണമെന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ വിശേഷം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ രീതിയിൽ മുമ്പോട്ട് പോകാൻ പറ്റും. ഇപ്പൊ ഇവിടെ വന്നിട്ട് വടക്കാവണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പണി ഈസിലി വർക്കാവാം.
ആ അവിടെ പള്ളികൾ കേന്ദ്രീകരിച്ച് ഒരു ഇങ്ങനെ കുട്ടികളിൽ എന്തെങ്കിലും പിന്നെ ഒരു islamic ദഅവ സംരംഭങ്ങളോ പ്രവർത്തനങ്ങളോ അങ്ങനെ ആ അതൊക്കെ നടക്കുന്നുണ്ടോ കുട്ടികൾക്കിടയിൽ, കോമണിൽ അപ്പുറത്തേക്ക് വിദ്യാർത്ഥികൾക്കിടയിൽ?
ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്. ഉം. അതെ അതെ അതെ, നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. ഇവര് ആ അതായത് ഇവിടെ വീക്കിലി ക്ലാസ്സുകളും ആഴ്ചകളിൽ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട് ഇവര്.
അതിനെക്കുറിച്ച് പറയാമോ?
അതായത് ഏഹ് പള്ളികളെ കേന്ദ്രീകരിച്ച് തന്നെ ഉം എന്താ പറയുക, ദർസ് പോലെയല്ല, I mean ആഴ്ചയിലൊരു class, I mean Sunday ആണോ മൺഡേ ആണോ ഏതെങ്കിലും ഒരു ഒഴിവുള്ള ദിവസം ഒരു ക്ലാസ് എന്തായാലും കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ ക്ലാസ്സിൽ പങ്കെടുക്കുക മീൻസ് നല്ല നല്ല ആൾക്കാരൊക്കെ നല്ല പണ്ഡിതന്മാരൊക്കെ വരുന്നുണ്ട്. ഇംഗ്ലീഷിലുള്ള ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. I mean അത് പങ്കെടുക്കുക എന്നുള്ളതാണ്. I mean അതിലേക്കുള്ള ആക്സസ് കിട്ടു കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആൾക്കാർ പങ്കെടുക്കുന്നില്ല എന്ന് പറയുമ്പോഴാണ് അതിന്റെ ഏഹ് ഇത് റിസോഴ്സ് കുറയുന്നത്.
ശരി,
റിസോഴ്സ് ഉപയോഗപ്പെടു റിസോഴ്സ് ഉപയോഗപ്പെടുത്തുന്നില്ല.
അവസരങ്ങളുണ്ട്, ആളുകൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നർത്ഥം. അതെ അതെ. പിന്നെ ഇപ്പോൾ നമ്മൾ റമദാൻ അക്രോസ് the world ആണ്. ഇപ്പോൾ റമദാനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവിടുത്തെ അവസ്ഥ എന്താണ് ഒന്ന് പറഞ്ഞാൽ?
അൽഹംദുലില്ലാ, അവിടെ കുഴപ്പമില്ല. നമ്മളെ സ്റ്റാർട്ടിങ്ങിലെ സമയം കുറവായിരുന്നു. ഇപ്പം നാട്ടിലുള്ളതിനെക്കാട്ടി സമയം കൂടുതലാണ് ഇവിടെ.
അത് ശരി.
പക്ഷെ നാല് മണിക്ക് ബാങ്ക്, ഈ ഒരു സാഹചര്യത്തിൽ നാല് മണിക്ക് ബാങ്ക് കൊടുത്തു കഴിഞ്ഞാല് വൈകുന്നേരം ആറര വരെ ഉണ്ട്.
ഓ, നാല് മുതൽ ആറര വരെ വരും അല്ലേ?
അതെ, നാല്.
അജ്സലിന്റെ ആദ്യത്തെ റമദാനല്ലേ അവിടെ അല്ലേ? ഫസ്റ്റത്തെ ഏഴ് മാസമല്ലേ ആയിട്ടുള്ളൂ.
അതെ, ഫസ്റ്റ് റമദാൻ. ഫസ്റ്റ് റമദാൻ.
ആ ആ അപ്പോൾ റമദാൻ അവിടെ അവിടെ സീസൺ ഇപ്പോൾ ഏതാ? വിൻ്റർ സീസൺ ആണോ സമ്മർ ആണോ?
ഇപ്പൊ സ്പ്രിങ് തുടങ്ങാണ്.
സ്പ്രിങ് തുടങ്ങണം. ഓക്കെ,
പിന്നെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ ചോറുള്ള പള്ളിന്റെ ഗ്രൂപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാ പള്ളിയിലും നല്ല നല്ല ഫുഡുകളും കാര്യങ്ങളൊക്കെ.
അത് ശരി. ആ അങ്ങനെ ഉണ്ടല്ലേ.
അപ്പൊ ലൈവ് അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ഗ്രൂപ്പിൽ വരും.
അത് ശരി. അപ്പോൾ നമുക്കങ്ങനെ ആ
ഇവിടുത്തെ പള്ളിൻ്റെതൊക്കെ അവിടെ വരുന്നുണ്ടോ അതോ അവിടുത്തെ മാത്രമേ വരുള്ളൂ?
അങ്ങനെയല്ല, ഇവിടുത്തെ ലണ്ടൻ ബേസ്ഡ് ആയിട്ടുള്ള നമ്മളെ ലണ്ടനിലെ യു കെയിലുള്ള ലണ്ടനിലെ
ആ,
ആ
മെയിൻ പള്ളികളെ കേന്ദ്രീകരിച്ച് ഓരോരുത്തർ ഓരോരുത്തരെ മീൻസ് ഒരുപാട് ആൾക്കാരുണ്ട്. തുടക്കത്തിലൊക്കെ ഗ്രൂപ്പില് പത്തോ ഇരുപത് ആൾക്കാരൊക്കെ, ഇപ്പൊ മുന്നൂറ് ആൾക്കാരുണ്ട് കേരളത്തിൽ മലയാളം
അത് ശരി.
ഫുള്ള് മലയാളീസ്.
മലയാളീസ്.
ആ, മാഷാ അല്ലാ.
ആ അപ്പോൾ അതിൽ ഈ മലയാളി ആ
അപ്പൊ എവിടെയാണോ ഉം എവിടെയാണോ ഗ്രൂപ്പിൽ ഫുഡുള്ളത് അപ്പൊ ഗ്രൂപ്പിൽ വരും.
ഗ്രൂപ്പിൽ വരും അല്ലേ?
ഉം.
ഓക്കെ. പിന്നെ ഈ ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മളെ നാട്ടിൽ അവിടെ ഫുഡ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും വ്യത്യസ്ത ഈ മൈഗ്രൻ്റ് ആയിട്ടുള്ള ആളുകൾ, പാകിസ്ഥാനികൾ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലെ തന്നെ മൊറോക്കൻസ്, ഗൾഫ് കൺട്രീസ് എന്നുള്ള ആളുകൾ, അങ്ങനെ വ്യത്യസ്ത രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരായിരിക്കുമല്ലോ കോമൺലി അവിടെ പള്ളികളും പള്ളികൾ കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവിടുത്തെ ഒരു ഫുഡ് കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു മിക്സഡ് ടൈപ്പ് ആയിരിക്കും? അതൊരു ഗൾഫ് പിന്നെ ഫുഡാണോ അതല്ല വേറെ എങ്ങനെയാണ് ആ ഫുഡ്? എന്ത് ഇവിടെ നാട്ടിൽ ചോറുള്ള പള്ളി എന്ന് പറഞ്ഞാൽ അതിന് അതിനൊരു മീനിങ് ഉണ്ട്, അവിടുത്തെ ചോറ് കാര്യങ്ങൾ.
ഉം.
അവിടെ എന്താണ് ആ ഫുഡ് എന്ന് പറയുന്നത് എന്താണ്?
അതായത് ഇവിടെ ഏത് പള്ളിയാണ്, മീൻസ് ഒരു കമ്മിറ്റിനനുസരിച്ച് ഒരു പള്ളി ഉണ്ടാവും. ചിലപ്പോൾ പാകിസ്ഥാനി പള്ളിയായിരിക്കും, ചിലപ്പോൾ തുർക്കിഷ് പള്ളിയായിരിക്കും.
ആ
ആ രീതിയിലാണ് നോക്കുന്ന സമയത്ത് ഇന്ന രീതിയിൽ പള്ളി കയറി അവിടെ പാകിസ്ഥാനി ഫുഡുകൾ ഉണ്ടാവും.
ആ
ഏഹ് കുറച്ച് മസാല ഏഹ് കാര്യങ്ങളൊക്കെ ഉള്ള പള്ളി ഉണ്ടാവും. പിന്നെ തുർക്കിഷ് നോക്കുകയാണെങ്കിൽ ആ രാജ്യത്തുള്ള ഫുഡ്, അങ്ങനെയുള്ള ഫുഡ്, ലെബനീസ് ആണെങ്കിൽ അങ്ങനെ ആ രീതിക്കുള്ള ഫുഡ് ഉണ്ടാവും. പള്ളികൾ ഓരോ കേന്ദ്രീകരിച്ചിരിക്കും.
ഈ പള്ളിയിലേക്ക് നമ്മൾ ഓൺ the സ്പോട്ടിലും ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കിട്ടുമോ, അതോ നേരത്തെ പോയിട്ട് നമ്മൾ അവിടെ പോയി തയ്യാറായിരിക്കണോ? എണ്ണം കൂട്ടണോ?
അതെ അതെ, നേരത്തെ നമ്മൾ അവിടെ എത്തണം. ഇപ്പൊ ഒരു അഞ്ചു മണിക്കുള്ള മീൻസ് ഒരു ആറ് മണിക്ക് വാങ്ങുകയാണെങ്കിൽ അഞ്ചു മണിക്ക് അവിടെ എത്തിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റാത്താണ്. മീൻസ് ഒരു തിരക്കുണ്ടാവില്ല. മീൻസ് അല്ലെങ്കിൽ ലാസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുഡും കാര്യങ്ങളൊക്കെ തീർന്നു പോകും.
തീർന്നു പോകും.
ഓക്കെ. തന്നെ മുൻകൂട്ടി നമ്മൾ അറിയിക്കൊന്നും വേണ്ട, നേരത്തെ പോയാൽ നമുക്ക് സുഖമായിട്ടിരിക്കാം.
പോയാൽ മതി. അതെ അതെ.
ഓ ഓക്കെ.
ഓക്കെ. പിന്നെ ഇവിടെ യു കെയിൽ ഏറ്റവും പിന്നെ ഈ ലണ്ടൻ ബേസ്ഡാണ് ഏറ്റവും കൂടുതൽ ഇന്ന് ദഅ്വാ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, കോമൺലി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നിങ്ങൾ ചെന്നതിന് ശേഷം ഒരു മുസ്ലിം ആയതോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇസ്ലാം അങ്ങനെ എന്തെങ്കിലും പ്രത്യേകിച്ചുള്ള സംഗതി എന്തെങ്കിലും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ?
ഇവിടെ ഞാൻ അങ്ങനെ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല.
ഉം, ഉം.
ആ, ഇവിടെ ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. റെഗുലർലി ഇങ്ങനെ ഒരു മുസ്ലിംസ് ഇങ്ങനെ വള- വളർന്നുകൊണ്ടിരിക്കുന്ന സമയമാണ് ലണ്ടൻ യു കെ ഒക്കെ. അപ്പം ഒരുപാട് ആൾക്കാർ ഇതിനായിട്ട് ഇറങ്ങിയ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ. അങ്ങനെ ആ അപ്പം അതിൽ പിന്നെ അവർക്ക് അവിടുന്ന് ഗവൺമെൻറ് തലത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഇതിൽ നിന്നോ വലിയ വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് പ്രാക്ടീസ് ചെയ്ത് പോകുന്നതിനും ബാക്കി ദഅ്വാ പ്രവർത്തനം നടത്തുന്നതിനും ആ, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ കുറേ ഒബ്ജക്ഷനോ അങ്ങനെ കാര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഇതുവരെ പബ്ലിക്കായിട്ട് റെസ്പോൺസിബിലിറ്റി കണ്ടിട്ടില്ല ഞാൻ ഇതുവരെ.
ഇല്ല.
ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ നമ്മളുമായിട്ടുള്ള പണി, വർക്ക്, ക്ലാസ് കാര്യങ്ങൾ വെച്ചിട്ട് അങ്ങോട്ട് പോകുക ഇങ്ങോട്ട് പോകുക എന്നുള്ള മാത്രമേ ഉള്ളൂ.
ആ നമ്മൾ നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കും ഒരു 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 നമ്മുടേതായ ഒരു ഏഹ്, പ്രവർത്തന മേഖലയിൽ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. പിന്നെ അവിടുത്തെ ഏഹ്, ഇനി നാട്ടിലേക്ക് വരുന്ന പ്ലാൻ എങ്ങനെയാണ് കാര്യങ്ങൾ? ഇനിയിപ്പോൾ പിന്നെ അക്കാഡമിക് ഈ ഒരു സെമസ്റ്റർ കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് എപ്പോഴാണ് ഫുള്ള് കഴിഞ്ഞിട്ടാണ് അവർ അതിൻ്റെ ഇടയ്ക്ക് വരുന്നുണ്ടോ?
ആഹ് ഏകദേശം സെമസ്റ്റർ ലാസ്റ്റ് സെമസ്റ്റർ ആണ് ഇപ്പോ. ലാസ്റ്റ് സെമസ്റ്റർ തുടങ്ങി.
ആ
പി ആർ എടുത്ത് അവിടെ കൂടാനുള്ള പരിപാടി ഉണ്ടോ, അതോ കോഴ്സ് കഴിഞ്ഞ് തിരിക്കുമോ?
അപ്പം ഇല്ല ഇല്ല, ഇൻഷാല്ല ഞാൻ തീർക്കാൻ വിചാരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
കല്യാണമൊക്കെ കഴിച്ചാൽ അവിടെ അങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്യാനുള്ളൊരു പദ്ധതിയൊന്നുമില്ല?
ഇല്ല ഇല്ല ഇല്ല.
അല്ല, കുറേ ആളുകൾ അങ്ങനെ ഒരു പ്ലാനിലുണ്ടേ, അതുകൊണ്ടാണ് ചോദിച്ചത്.
ഉം ഉം. ആ.
ഞാൻ നാട്ടിലേക്ക് വരണം, ഞാൻ ഈ പെരുന്നാളിനൊക്കെ അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചിരുന്നു.
ആ ആ
നാട്ടിലേക്ക് വരണമെന്നൊക്കെ പിന്നെ.
ഒരു ലൈഫിൽ ആദ്യമായിട്ടാണോ അങ്ങനെ ഒരു പ്രവാസിയായിട്ട് നിൽക്കുന്നത്? ആദ്യമായിട്ടാണോ അതോ ആദ്യമായിട്ടാണോ?
ആ, അതെ അതെ, ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം. അതെ.
അപ്പോൾ സ്വ അപ്പോൾ സ്വാഭാവികമായി നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ബാക്കിയുള്ളതൊക്കെ വല്ലാതെ ഇങ്ങനെ കേൾക്കുമ്പോൾ ഒരു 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 നാട് ഗൃഹാതുരത്വം ഫീൽ ചെയ്യുന്നുണ്ടാവും അല്ലേ?
മിസ് ചെയ്യുന്നുണ്ട്. കാരണം വീട്ടിൽ നിന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡെയിലി ഇങ്ങനെ വിളിക്കും വീട്ടില്. അപ്പൊ വീട്ടിലിങ്ങനെ ഒരു നാളെ ട്രിപ്പ് ഉണ്ട്, I mean ഒരു യാത്ര പോകുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോ, കുടുംബസംഗമം ഉണ്ട് എന്നൊക്കെ പറയുമ്പോ ചെറിയൊരു വിഷമമാണ്. അല്ലാത്ത സമയത്തൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഉണ്ടല്ല അതാണ്.
നിങ്ങളവിടെയും കൂടാറില്ലേ?
ആ, നമ്മളിവിടെ ലാസ്റ്റ് മെനയാന്നൊരു നോമ്പ് തുറത്തി നാൽപ്പത് ആൾക്കാരെ വെച്ചിട്ട് നമ്മളെ റൂമിലുള്ള ആൾക്കാരെ മൊത്തം വെച്ചിട്ട് ഒരു നോമ്പ് തുറത്തി.
മാഷാ.
ഉം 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 ഉം.
അപ്പോൾ ഇത്
റൂമില റൂമില് നമ്മള് പതിനാല് ആൾക്കാരാണ് ഒരു വീട്ടില് മൊത്തം. ആ, ആ, അപ്പൊ അതിൽ കേന്ദ്രീകരിച്ച് വരുന്ന തൊട്ടടുത്തുള്ള കമ്മ്യൂണിക്കേഷനുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് വലിയൊരു ഗ്രാൻഡ് ഇഫ്താർ വരെ നമ്മൾ നടത്തിയിരുന്നു.
ആ മാഷാ അല്ലാ.
ഓക്കെ. പിന്നെ അവിടെ ഏറ്റവും മനോഹരമായി നിങ്ങൾ കണ്ടതിൽ ഏറ്റവും ആ, അതിമനോഹരമായ ലണ്ടനിലെ പ്ലേസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലണ്ടൻ്റെ ജിയോഗ്രഫിക്കലായിട്ടുള്ളതിനെ കുറിച്ച് എന്തെങ്കിലും മനസ്സിലാക്കിയതോ അങ്ങനെ ഒരു കാര്യമുണ്ടോ?
ലണ്ടൻ ഫുള്ള് സിറ്റികളാണ്. ഉം.
സിറ്റി.
നമ്മള് സിറ്റി പ്രതീക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ, മീൻസ് നമ്മളൊരു ഗ്രാമം പ്രതീക്ഷിച്ച് വന്നു കഴിഞ്ഞാൽ ഇവിടെ കിട്ടില്ല.
ഉം.
ആ, ഉം. ഓരോ ഓരോന്നിനും ഓരോന്നിന്റെ എസ്റ്റിക് മോഡാണ്.
ഉം ഉം.
ഇപ്പോ ഇവിടെ സിറ്റികൾ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ ലണ്ടനിലുള്ളത്.
ഉം.
നേരെ മറിച്ച് കൺട്രി സൈഡിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ആ, നമുക്ക് കാര്യങ്ങൾ അതേപോലെ തന്നെ വില്ലേജുകൾ കാണാൻ പറ്റും കൺട്രി സൈഡ്.
ഉം.
പിന്നെ ഓരോ സിറ്റിക്ക് അനുസരിച്ചുള്ള കാര്യങ്ങൾ അങ്ങനെയാണ് നോർമലി ഉണ്ടാവുന്നത്.
ഉം. അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും അങ്ങനെ പുറത്തെവിടെയെങ്കിലും പോകാനോ അങ്ങനെ എന്തെങ്കിലും കഴിഞ്ഞിരുന്നോ? അവിടുത്തെ തദ്ദേശീയരായ ഏഹ്, പിന്നെ ഇംഗ്ലീഷുകാരുമായിട്ട് അവരായിട്ട് സംസാരിക്കാനോ അങ്ങനെ അങ്ങനെയുള്ള കണക്ഷൻ എന്തെങ്കിലുമൊക്കെ സാധിച്ചിട്ടുണ്ടോ?
റാൻഡംലി ആൾക്കാർ നമുക്ക് സംസാരിക്കാറുണ്ട്. I mean നമ്മളിപ്പോ ഒരാളെ പെട്ടെന്ന് കാണുകയാണെങ്കിൽ അവരെ കാര്യങ്ങൾ സംസാരിക്കാം. നോർമലി അല്ല, മീൻസ് റാൻഡംലി ഇടയ്ക്കിടയ്ക്ക് ആൾക്കാരെ കിട്ടുന്ന സമയത്ത് സംസാരിക്കാൻ ഇംഗ്ലീഷുകാരൊക്കെ കിട്ടില്ല. എടാ ഇംഗ്ലീഷുകാരങ്ങനെ ഉണ്ട്, പക്ഷെ നമുക്ക് ഈസി ആക്സസിബിൾ ആയിട്ട് സംസാരിക്കാനും കാര്യങ്ങളൊന്നും കിട്ട കിട്ടില്ല.
കിട്ടൂല.
ഉം.
മൊത്തത്തിൽ അവരും നമ്മളും താരതമ്യം ചെയ്യുമ്പോൾ അവർ ഒരു വ്യത്യാസം എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഒരു വ്യത്യാസം വ്യത്യാസം കാര്യങ്ങളൊന്നായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. I mean നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നതും അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നതും പ്രൊനൗൺസിയേഷനും കാര്യങ്ങളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടെ കുറച്ച് വെളുത്തിട്ടാണ് നമ്മൾ ഒരു ഇത് ആണെന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. വേറൊരു ഒരു വേറൊരു എക്സ്ട്രാ ആയിട്ട് ഞാനൊന്നും കണ്ടിട്ടുമില്ല.
ഇല്ലല്ലേ?
അല്ല, അവർ പൊതുവെ എങ്ങനെയാണ് അവിടെ അത്രയും പിന്നെ പുറത്തുനിന്ന് ആളുകൾ വന്ന് നിൽക്കുന്നത്? അപ്പോൾ അവിടുത്തെ നാട്ടുകാർക്ക് നമ്മളോട് പിന്നെ അവരുടെ ഒരു സമീപനം എങ്ങനെയാണ്? പോസിറ്റീവാണോ നെഗറ്റീവാണോ? നമ്മളൊന്നും ഒരു ആക്സസ് തരാത്ത രൂപത്തിൽ പോകുന്ന ആൾക്കാരാണോ? അതല്ല എങ്ങനെ, അത് അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ഉം. കുറച്ച് മുന്നേ, അതായത് വരുന്നതിന്റെ ഒരാഴ്ച മുന്നേ വരെ ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇവിടെ യു കെയില്.
ആ.
നാട്ടില് അതായത് ഒരാള് ചെറിയ ചെറിയ കുട്ടീനെ കൊ- കൊന്ന് എന്നുള്ള ഒരു പ്രശ്നത്തിൽ ആ സമയത്ത് ഇവിടെയുള്ള ഇംഗ്ലീഷുകാരും ഇവിടെ ബോട്ടപ്പായിട്ടുള്ള ആൾക്കാരൊക്കെ വന്ന് അറ്റാക്ക് ചെയ്യുന്നൊരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പം അത് ഇല്ലീഗൽ മൈഗ്രേഷൻസ് അല്ല, മൈഗ്രേഷൻ ചെയ്തിട്ടുള്ള ആൾക്കാർ, നാട്ടിൽ നിന്ന് വന്ന ആൾക്കാർ ഇങ്ങനെ ഓരോ തോന്നിയ ദിവസം കാണിച്ച് വെച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ആൾക്കാർ തുടങ്ങിയത്.
ആ ആ
ഇവിടെ ബോട്ടപ്പായിട്ടുള്ള ആൾക്കാര്, ഇവിടെ ജനിച്ചു വളർന്ന ആൾക്കാർ അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ട് ഇവിടെ കലാപങ്ങളും കുറെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ അത് ശരി.
ഇപ്പം അൽഹംദുലില്ലാ ഒരു ഏഴ് മാസം ഞാൻ വന്നതിന് ശേഷം മുതൽ ഒരു കുഴപ്പമൊന്നുമില്ല. ഞാൻ വരുന്നതിന് ഒരാഴ്ച മുമ്പ് വരെ ഇവിടെ പ്രശ്നങ്ങൾ നടന്നു.
അതായത് ശരിക്കും ഒരു സ്ഥലത്ത് ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെ, നമ്മളെ ഇന്ത്യയിൽ തന്നെ, കേരളത്തിൽ വിവിധ സ്റ്റേറ്റിൽ നിന്നുള്ള ആളുകൾ കേരളത്തിൽ വരുമ്പോൾ വ്യത്യസ്ത കൾച്ചർ കാര്യങ്ങൾ അവർക്ക് ഉണ്ടാകുമല്ലോ. ഇതിപ്പോൾ വ്യത്യസ്ത കൺട്രീസ് നിന്നുള്ള ആളുകളാണ് വരുന്നത്.
അതെ.
അപ്പം ആ ആളുകളുടെ ഒരു കൾച്ചറും അതിൻ്റെ ഒരു വ്യത്യാസങ്ങളും പിന്നെ അപ്പം അവിടെയുള്ള ആളുകൾക്കും അപ്പം അതിൻ്റെ ഒരു ഒരു ഏഹ് പ്രശ്നങ്ങളോ മൈഗ്രൻസ് ചില സ്ഥലത്തൊക്കെ ഇപ്പം അതിനെ അധികം അനുവദിക്കുന്നില്ലല്ലോ.
ഒരു വിദേശി സ്വദേശി എന്നുള്ള വേർതിരിവ്.
ആ വിദേശി സ്വദേശി എന്നുള്ള ഒരു ഒരു പ്രശ്നം സ്വാഭാവികമായിട്ടുണ്ടാവുന്നതാണ്. അവർ അധികരിച്ച് വരുമ്പോൾ കൂടുതൽ ആളുകൾ ഇങ്ങനെ പല സിറിയയിൽ നിന്നും പിന്നെ അതുപോലെ തന്നെ ജി സി സി കൺട്രീസിൽ നിന്നും പലസ്തീനിൽ നിന്നൊക്കെ ഇങ്ങനെ കുറേ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അവസ്ഥ ഇപ്പോഴും നിലവിലില്ലേ?
ഉം, ഉണ്ട് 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 ഉണ്ട്. പക്ഷെ അതിന്റെ ഒരു സത്യാവസ്ഥ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ എവിടെ പോയാലും അടങ്ങിക്കണോ നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ അടങ്ങിക്കാൻ പറ്റും. ഇതിപ്പോ ആൾക്കാർ കൂടുന്നതിനനുസരിച്ച് നമ്മൾ കച്ചറ കളിക്കണം എന്ന് തോന്നി കഴിഞ്ഞാൽ കച്ചറ കളിക്കുക.
ഉം ഉം.
എല്ലാത്തിനും ഈസിയാണ്. എല്ലാത്തിനും നമുക്ക് കച്ചറ കളിക്കണം എന്ന് തോന്നിയാൽ കച്ചറ കളിക്കാം. അത് അതായത്
അല്ലേ, അത് അത് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചോദിക്കുന്നത്, ഈ കച്ചറ കളിക്കുന്ന പറഞ്ഞാൽ നമ്മളെ നാട്ടിലെ നിയമം പോലെ ആവൂലല്ലോ, കുറച്ചുകൂടി നിയമം കുറച്ച് സ്ട്രിക്റ്റ് അല്ലേ?
അതെ, നിയമം കുറച്ച് സ്ട്രിക്റ്റ് ആണ്.
അപ്പോൾ അത് ആ
നമുക്ക് ഇവിടെ I mean അത് കൂടുതലിപ്പോ പറഞ്ഞല്ലോ, കൂട്ടം കൂടി നിന്നിട്ട് കളിക്കുന്ന ആൾക്കാർ കൂടുന്ന കൂടുന്ന സമയത്ത് എന്തും നമുക്ക് സ്വാഭാവികമായിട്ട് വരാം.
ഉം
I mean depends on drugs, അല്ലെങ്കിൽ കച്ചറ, അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ കളിയാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം.
ഉം ഉം
ഇവിടെ അതായത് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കറുപ്പന്മാര് വെളുപ്പന്മാര് എന്നുള്ളൊരു റാസിസം ഇവിടെ എപ്പോഴും ഉണ്ട്.
ഉം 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 ഉണ്ട്.
I മീൻ അതല്ലാണ്ട് നമ്മളിപ്പം ഏഹ് ഇപ്പം അവിടുന്ന് ഗനി അങ്ങനത്തെ ഉള്ള ആൾക്കാരൊക്കെ വന്നിട്ട് ഇപ്പോഴും കച്ചറ ഉണ്ടാക്കുന്ന ടീമും അങ്ങനെ മീൻസ് എല്ലാത്തിനും ഒരു മുമ്പിലൊരു അങ്ങനെ ഒരു കറുപ്പന്മാരുണ്ടാവും എന്നുള്ളൊരു ഇത് ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരുവിധ കാര്യങ്ങളിലൊക്കെ.
പൊതുവെ വളരെ കാമായിട്ട് പോകുന്ന മൈഗ്രൻസിനെ ആരെ കണ്ട് പിന്നെ അജ്സലിനെ പരിചയപ്പെട്ടിടത്തോളം വളരെ അവനവൻ്റെ ജോലിയും കാര്യങ്ങളും ഒന്നും പ്രശ്നങ്ങൾക്കില്ല, വളരെ ഒരു സൗമനസ്യത്തോട് പോകുന്ന പിന്നെ ആളുകൾ ആരായിട്ടാണ് ഈ മൈഗ്രൻസിൽ കണ്ടിട്ടുള്ളത്?
അങ്ങനെ ചോദിച്ചാൽ നമ്മളെ മലയാളികളെ തന്നെ പറയേണ്ടി വരും കൂടുതൽ.
അങ്ങനെ മലയാളികൾ തന്നെയാണ് കാം. ഹും.
വേറെ വേറെ പരിചയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ മലയാളികളെ പറയുന്നത്. എന്റെ ക്ലാസ്സില് ചൈനക്കാരും സൗദി അറേബ്യസ്, ഇസ്രായേല് അങ്ങനെയുള്ള ആൾക്കാരെല്ലാം ഉണ്ട്.
അതെ ശരി. ആ ക്ലാസ്സിലുണ്ട്.
പക്ഷെ അതെ, ക്ലാസ്സിലുണ്ട്.
ആ ആ
പക്ഷെ ഇവിടെയുള്ള ആൾക്കാരൊക്കെ യൂറോപ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്റെ ക്ലാസ്സിൽ.
ഉം.
പക്ഷെ അധികം കമ്മ്യൂണിക്കേഷൻസ് ഇല്ല. മീൻസ് അങ്ങനെ സംസാരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്ന് കഴിഞ്ഞാല് നമ്മളൊരു അധികം അങ്ങോട്ട് കമ്മ്യൂണിക്കേഷൻസ് ഇല്ല.
ഉം. ഉണ്ടാവില്ല. ഉം.
അത്ര ക്ലോസ് ആയിട്ട് സംസാരിക്കാനൊന്നും അവസരമോ കാര്യങ്ങളോ അല്ലെങ്കിൽ അതിന് ഒരു നിൽക്കലും ഉണ്ടാവില്ല അല്ലേ?
അതെ, നിൽക്കുന്ന നമ്മള് ഇപ്പൊ അവിടെ കഴിഞ്ഞാൽ ഒരു ടീമായിട്ട് മാറും. ഇന്ത്യൻസ് അല്ലെങ്കിൽ കേരള മലയാളികൾ ഒരു ടീമായിട്ട് മാറും, അവരൊരു ടീമായിട്ട് മാറും, മറ്റൊരു ടീമായിട്ട് മാറും.
ആ ആ ആ. ഒരു ക്ലാസ്സിൽ യൂണിവേഴ്സിറ്റിൻ്റെ അവസ്ഥ എങ്ങനെയാണ്? യൂണി നിങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ ക്ലാസ്, അതിൻ്റെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളൊക്കെ എങ്ങനെ? അടുത്ത ഫെസിലിറ്റീസ്?
യൂണിവേഴ്സിറ്റി വലിയ യൂണിവേഴ്സിറ്റിയാണ്. Almost two hundred acre something യൂണിവേഴ്സിറ്റിയാണ്. വലിയ യൂണിവേഴ്സിറ്റിയാണ്. ഞാൻ ഇതുവരെ ഫുള്ള് കണ്ടിട്ട് പോലില്ല.
അത് ശരി. ആ ആ
ഏഹ് പിന്നെ അപ്പൊ എല്ലാ ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോസ്റ്റൽസ് ആയാലും ഫിറ്റ്നസിന്റെ കാര്യത്തിലും സ്പോർട്സ്, എൻജോയ്സ് എല്ലാത്തിന്റെ കാര്യത്തിലും അവിടെ ഫുൾ ഫെസിലിറ്റികളുണ്ട്. വലിയ വലിയ libraries, twenty four into hours libraries ഉണ്ട്.
ശരി.
Twenty four into seven libraries ഉണ്ട്. എല്ലാ ഫെസിലിറ്റികളൊന്നും കുറവൊന്നുമില്ല, എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്.
ക്ലാസ് എപ്പോഴാണ് തുടങ്ങുക ശരിക്ക്? ഡെയിലി എത്ര സമയമാണ് ക്ലാസ്സിൻ്റെ ടൈം എങ്ങനെ?
ആഹ് ഇത് മൂന്ന് ദിവസമാണ് ഇപ്പൊ ക്ലാസ് ഉള്ളത്.
മൂന്ന് ദിവസം ഉണ്ടാവും.
ബുധൻ, വ്യാഴം.
ഉം,
ഫസ്റ്റ് സെമസ്റ്ററിൽ രണ്ട് ദിവസം ക്ലാസ് ഉള്ളത്.
ഉം.
ഇപ്പൊ സെക്കൻഡ് സെമസ്റ്റർ കഴിഞ്ഞു. ഇനിയിപ്പോ തേർഡ് സെമസ്റ്ററിൽ ഡെസർട്ടേഷനും കാര്യങ്ങളും പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെയാണ്.
അത് രാവിലെ എപ്പോൾ തുടങ്ങും, എപ്പോഴാണ് അവസാനിക്കുക?
ആ, രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങും.
ആ,
ചില ദിവസങ്ങളിൽ നാല് മണിക്ക് അവസാനിക്കും, ചില ദിവസങ്ങളിൽ ഏഴ് മണിക്ക് അവസാനിക്കും.
അത് ശരി.
ആ, ചില ദിവസം പതിനൊന്ന് മണി വരെ ഉണ്ടാവുള്ളൂ, ഒമ്പത് ടു പതിനൊന്ന്, ജസ്റ്റ് വൺ ടു അവേഴ്സ് അങ്ങനെയൊക്കെ ഡിപ്പെൻസ് ആണ്. I mean ലെക്ചർമാരെ അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്.
ഓക്കെ.
അത് എല്ലാ ആളുകൾക്കും ഉൾക്കൊള്ളാവുന്ന ക്ലാസ് സ്റ്റൈലായിരിക്കും ഉണ്ടാവുക.
അതെ അതെ അതെ.
നമ്മൾ പീസ് റേഡിയോ ശ്രോതാക്കൾ നമ്മൾ സംസാരങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ നിങ്ങളിപ്പോൾ പോയ രൂപത്തിൽ അങ്ങോട്ട് പോകാനൊക്കെ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ആളുകളുണ്ട്. പ്രതീക്ഷ വെച്ച് നിൽക്കുന്ന ആളുകളോട് നിങ്ങൾക്ക് പറയാം, അവിടെ ഒരു മൈഗ്രേറ്റ് അങ്ങോട്ട് പഠനത്തിന് പോയൊരു വ്യക്തി എന്ന നിലക്ക് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
ഇവിടേക്ക് വരുന്നതിന് ഒരു യാതൊരുവിധ കുഴപ്പങ്ങളൊന്നുമില്ല. കാരണം നല്ല യൂണിവേഴ്സിറ്റികളെ സെലക്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ തന്നെ ഓൾമോസ്റ്റ് നമ്മൾ സേഫാണ്. പിന്നുള്ളത് തന്നെ നമ്മൾ പാർട്ട് ടൈം കിട്ടുക, ഒരു പാർട്ട് ടൈം കിട്ടാനുള്ളൊരു അവൈലബിലിറ്റിയാണ് നമുക്ക് കിട്ടാൻ അടുത്തത്. ഇവിടെ വന്നിട്ട് ഒരു പെട്ടെന്നൊരു പാർട്ട് ടൈം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരരുത്. രണ്ട് മൂന്ന് മാസമൊക്കെ മിനിമം എന്തായാലും നമ്മൾ സ്ട്രഗിളിംഗ് പീരീഡ് ആയിരിക്കും.
ഒരു മാസം അവിടെ ചിലവ് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ എത്ര എക്സ്പെൻസ് വരും ഇന്ത്യൻ റുപ്പീസിലേക്ക് മാറ്റുകയാണെങ്കിൽ?
അത് നോർമലി ഇവിടെ വൺ ലാഖിന്റെ അടുത്ത്, മീൻസ് ഇവിടെ തൗസൻഡ് പൗണ്ട്സിന്റെ അടുത്ത് കിട്ടുന്ന സമയത്ത് അതിന് തൊള്ളായിരം ഒരു സാലറി ബേസ്ഡ് തൊള്ളായിരം ഒക്കെ കിട്ടുകയാണെങ്കിൽ അത് ഇവിടെ കഴിഞ്ഞു പോകും.
അത് ശരി.
അത് ന- ഒരു നാല്പതിനായിരം റുപ്യ നാല്പത്തി അയ്യായിരം റുപ്യന്റെ അടുത്ത് റൂമിന് റെന്റ് വരുന്നുണ്ട്. ത്രീ ഫിഫ്റ്റി പൗണ്ട്സ് നാല്പതിനായിരം റുപ്യന്റെ അടുത്ത് റെന്റ് വരുന്നുണ്ട്.
ഉം.
പിന്നെ കൂടുതൽ എക്സ്പെൻസ് വരുന്നത് ട്രാവൽ എക്സ്പെൻസ് ആണ്. ട്രാവൽ അലവൻസ് കാര്യങ്ങൾ, കോളേജിൽ പോകാനുള്ളത്, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് എന്നൊക്കെ പറയുമ്പോൾ അത് ഭയങ്കര വലിയൊരു എക്സ്പെൻസ് ആണ്.
അതപ്പോൾ
അല്ലാണ്ട് നമ്മൾ നോർമലി ട്രാവൽ ചെയ്യുന്ന സമയത്തും ഇപ്പൊ ഇവിടെ ഓൾമോസ്റ്റ് എല്ലാത്തിന്റെ പൈസയും കൂട്ടിയിട്ടുണ്ട്. ടി എഫ് എല്ലിന്റെ ഒക്കെ പൈസ മിനിമം രണ്ട് പൗണ്ട് കാര്യങ്ങളൊക്കെ ആക്കി ഒന്ന് എഴുപത്തഞ്ച് എന്നുള്ളത് കൂട്ടാൻ പോവാണ്, രണ്ട് പൗണ്ടിലേക്ക് കൂട്ടാൻ പോകുന്നത് ന്യൂസ് കേട്ടിട്ടുണ്ട്.
ഈ ട്രാവലിങ്ങിന് നിങ്ങൾ ഉപയോഗിക്കുന്ന എങ്ങനെ പബ്ലിക് ട്രാൻസ്പോർട്ട് അങ്ങനെ സംവിധാനങ്ങളുണ്ടോ? അതല്ല?
പബ്ലിക് ട്രാൻസ്പോർട്ട് അല്ല, നമ്മളിവിടെ T F L Oyster card എന്ന് പറഞ്ഞ ഒരു ടാപ്പ് ചെയ്യുന്ന സാധനമാണ്. അതിൽ നമ്മൾ റീചാർജ് ടോപ്പ് അപ്പ് ചെയ്തിട്ട് നമ്മൾ ഫോണിൽ റീചാർജ് ചെയ്യുന്ന പോലെ ടോപ്പ് അപ്പ് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ അത് തീരുമ്പോൾ വീണ്ടും ചെയ്യാം അല്ലേ?
അത് തീരുമ്പോൾ വീണ്ടും റീചാർജ് ചെയ്യുക.
ഓക്കെ.
ഓക്കെ, ഏതായിരുന്നാലും നമുക്ക് പിന്നെ ഒരു ഏകദേശം ഇപ്പോൾ ഇപ്പോൾ അവിടെ എത്ര സമയം?
ഇവിടെ ഇപ്പൊ കറക്റ്റ് സമയം പന്ത്രണ്ട് മണിയാവുന്നു, രണ്ട് മിനിറ്റ്.
രാ രാത്രി പന്ത്രണ്ട് മണി,
വൈകുന്നേരം, പകല് പകല്
പകൽ പന്ത്രണ്ട് മണി. ഓക്കെ, ആ ഉച്ചക്ക് പന്ത്രണ്ട് മണിയാണല്ലേ.
ആ, ഉച്ചക്ക് ഉച്ച സമയം.
ഓക്കെ, ഇന്ന് ഇന്ന് ക്ലാസ് ഇപ്പം എങ്ങനെ ക്ലാസ്സിൻ്റെ അവസ്ഥ? ഇന്ന് ക്ലാസ് ഉണ്ടോ? ഉണ്ടായിരുന്നു?
ഇന്ന് ക്ലാസ് ഇല്ല, ഇല്ല ഇന്ന് ക്ലാസ് ഇല്ല.
ഇല്ല.
എനിക്ക് നാളെയാണ് ക്ലാസ് ഉള്ളത്.
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചോറുള്ള പള്ളി ഏതാന്നുള്ളത് നോക്കണ്ടേ?
ഇല്ല ഇല്ല, നമ്മളിപ്പോ റൂമിൽ തന്നെ ആയിരിക്കുന്നു.
റൂം തന്നെയാണെന്ന് അല്ലേ?
ഉം, അത് ചോറുള്ള വള്ളി തപ്പി തപ്പി ഫസ്റ്റ് ഒക്കെ ഒരു രണ്ട് ഒരു രണ്ട് മൂന്ന് മാസം രണ്ടാഴ്ചയൊക്കെ നമ്മള് ചോറുള്ള വള്ളി തപ്പി പോയിരുന്നു. പിന്നെ ഇപ്പൊ റൂമിൽ തന്നെ
പിന്നെ അതൊരു ബേഡനാണ്.
ചോറുള്ള പള്ളി തപ്പിപ്പോകുന്ന വണ്ടിക്കൂലി കൊണ്ട് റൂമിൽ ഉണ്ടാക്കാൻ പറ്റുമോ?
ചോറുള്ള അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ ഏതായിരുന്നാലും വളരെ സന്തോഷമുണ്ട്. നമ്മുടെ സമയം ഏകദേശം അവസാനിക്കാൻ പോവാണ്. യു കെയിൽ ഒരു വിദ്യാർത്ഥി, പഠിക്കാൻ പോയ വിദ്യാർത്ഥി എന്നർത്ഥത്തിൽ അജ്സലിൻ്റെ ഒരു ഏഴെട്ട് മാസത്തെ അനുഭവങ്ങൾ കൊണ്ടുള്ള വിശേഷങ്ങളൊക്കെയായിരുന്നു നമ്മളോട് പങ്കുവച്ചത്. ഇൻഷാ അല്ലാഹ് വളരെ സന്തോഷമുണ്ട് ഇത്രയും സമയം സംസാരിച്ചതിന്. അവസാനമായി ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, എന്നെ പഠനവുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു. പീസ് റേഡിയോ എന്നതുകൂടി ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ട് അവസാനിപ്പിക്കാൻ തോന്നുന്നു. പീസ് റേഡിയോ കേൾക്കാനോ അതുപോലെ പീസ് റേഡിയോ സംവിധാനങ്ങൾ അടുത്തറിയാനോ അങ്ങനെ എന്തെങ്കിലും അവസരങ്ങൾ അവിടെ നിന്ന് കിട്ടാറുണ്ടോ?
ഇവിടെ നമ്മളിപ്പോ പു- പുതുതായിട്ടുള്ള വിശുദ്ധക്കാർ മീൻസ് വിശുദ്ധത്തിലുള്ള കൂട്ടായ്മകൾ അങ്ങോട്ട് വരുന്നല്ലേ ഉള്ളൂ.
ആ,
നമ്മളിപ്പോ ഇവിടെ ഒരു ടീം ഉണ്ടാക്കി വരുന്നുള്ളൂ നമ്മളിവിടെ. ആക്ച്വലി അതെ അതെ അതെ, നമ്മളിപ്പോ യൂത്തിന്റെ കീഴിൽ ഒരു പത്തിരുപത്തിരണ്ട് ആൾക്കാരുള്ള ഒരു ടീം ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉണ്ടാക്കി വരുന്നത്.
ഇപ്പൊ സ്റ്റുഡൻസിന്റെ കീഴിൽ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
മാഷാ അല്ലാഹ്,
ഒരു പത്ത് ആൾക്കാരെ നമ്മളിപ്പോ സോർട്ട് ആയിട്ടുണ്ട്.
മാഷാ
ആൾക്കാരെ നമ്മളെ ഗ്രൂപ്പാക്കിയിട്ട് ആഡ് ചെയ് ആഡ് ചെയ്യണം ഇൻഷാ അല്ലാ.
മാഷാ അല്ലാഹ്.
അതിന്റെ പരിപാടി വെച്ച് നമ്മളിപ്പോ മാഞ്ചസ്റ്റർ ഭാഗത്തൊരു പരിപാടി, മീൻസ് ഇവിടുന്ന് ഒരു സെവൻ അവേഴ്സ് എയ്റ്റ് അവേഴ്സ് യാത്ര ഉണ്ട്.
അപ്പോൾ ഏതായിരുന്നാലും പഠനത്തിലൂടെ ആ ആ പരിപാടി
അവിടെ ഒരു പരിപാടി നോമ്പ് തുറയും മറ്റേ സ്റ്റുഡന്റ് കോൺഫറൻസിന്റെ ഒരു ഒരു പ്രഖ്യാപനം പോലെ ഒരു ചെറിയ പരിപാടി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ.
ഞങ്ങൾ ഈ പരിപാടി പറഞ്ഞപ്പോൾ അവസാനിപ്പിക്കാനെങ്കിലും ഒറ്റ ചോ ഇതും കൂടി ചോദിക്കട്ടെ.
മാഷാ അല്ലാഹ്.
ഈ നമ്മൾ ഈ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ട് എന്ത് ഈ പ്രോഗ്രാം വെക്കുന്നതിന് നിയമപരമായിട്ട് അവിടെ അവിടുത്തെ അവസ്ഥ എന്താ?
ഇൻഷാ അല്ലാ.
ഇപ്പോൾ ഒരു മത ക്ലാസ്സൊക്കെ മലയാളത്തിലുള്ളൊരു പ്രഭാഷണം ഒരു ക്ലാസ്സൊക്കെ വെക്കുന്നതിന്?
അത് എനിക്ക് മീൻസ് അതിനെപ്പറ്റി കൂടുതലായിട്ട് എനിക്ക് എനിക്ക് അറിയത്തില്ല, അറിയില്ല.
അറിയില്ല.
Okay okay
അതാണ് പിന്നെ ഞാൻ കൂടുതൽ പറയാത്തത്. നിങ്ങൾ നേരത്തെ ചോദിച്ചിരുന്നു വീണ്ടും.
Okay okay
അപ്പം നമ്മൾ എൻ്റെ ഒരു അറിവിൽ വെച്ചാണെങ്കിൽ നമ്മൾ പ്രൈവറ്റ് ആയിട്ട് എന്തെങ്കിലും ഹാളോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും എടുക്കേണ്ടി വരും. കാരണം ഇവിടെ കെ എം സി സിന്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് നടക്കുന്നത്.
ഓക്കെ.
okay
കൂടുതൽ അറിയില്ല, അത് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
okay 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 കുഴപ്പമില്ല, ഇൻഷാല്ല. ഏതായാലും ഇത്രയും കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയല്ലോ, വലിയ സന്തോഷമുണ്ട്. ഇൻഷാല്ല നമ്മൾ അടുത്തൊരു പ്രോഗ്രാമിലേക്ക് പോട്ടെ.
ഇൻഷാ അള്ളാ.